അതെ, കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചൊരു പരീക്ഷണ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അതിനായിട്ട് ഇതാ എൻ്റെ അടുത്ത് ചെറിയ പഴമുണ്ടേ, ഇത് മൈസൂർ പഴം എന്നാണ് ഇവിടെ പറയുക. അപ്പോൾ ഇത് ലാസ്റ്റ് ഇത് ഉണ്ടാക്കി വന്നിട്ട് എന്താവും എന്നുള്ളത് അറിയാൻ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആകാംക്ഷയുണ്ട്. അപ്പോൾ എന്താവും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ cherulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത് നല്ല കേട്ടോ, നമ്മളവിടെ വീട്ടിൽ അച്ഛൻ തന്നെ ഉണ്ടാക്കിയതാണ്. അച്ഛൻ്റെ കോൺട്രിബ്യൂഷനാണ് ഈ ഒരു മൈസൂർ പഴം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആദ്യം തന്നെ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാദ്യം ചെയ്യാം. അപ്പോൾ അതാ പാത്രത്തിൽ മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നല്ല ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ടിടുന്നത്. ഇത് അത്യാവശ്യം എരിവുള്ളതാണ്, ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മധുരമൊക്കെ വേണ്ടേ, അപ്പോൾ അതാ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കളറിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ആവാം. വെള്ളം ഒഴിക്കണതിന് മുന്നേ തന്നെ ഒന്നും ഇങ്ങോട്ട് ഇളക്കണേ. ഇനി ഇതാ വെള്ളം ഒഴിക്കാം. എന്നിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് ഇളക്കി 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 പാകാക്കി എടുക്കണം ഈ ഒരു മാവിനെ. അങ്ങനെ ഇതാ കുറച്ച് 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 വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പാകത്തിന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഏലക്കായപ്പൊടിയാണ്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി അപ്പസോഡ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഞാൻ ഇത്തിരി ചേർക്കണ്ടേ. വീണ്ടും ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മളെ പഴംപൊരീൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ മൈസൂർ പഴം വെച്ചിട്ട് പഴംപൊരി? ഉണ്ടാക്കി നോക്കിയിട്ട് വിജയിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വേഗം മണ്ടിച്ചെന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതണേ, ചേച്ചി ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് നന്നായിട്ടുണ്ട് എന്ന്. ചിലവർക്കുണ്ടാവും ഉണ്ടായിട്ട് നന്നായിട്ടില്ല എന്നൊക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മൾ ആ കമൻറ്റ് വായിക്കുള്ളൂ. എന്തായാലും പരീക്ഷണാർത്ഥം ഞാനിത് ഉണ്ടാക്കാൻ പോവാണ്. ഇനി പഴത്തിൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് മാവിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ മൈസൂർ പഴം ആയതുകൊണ്ട് തന്നെ ഏറ്റവും ചെറുതായതുകൊണ്ടും രണ്ട് ഭാഗമാക്കി മാറ്റണുള്ളൂ കേട്ടോ. ഓ, ഞാൻ ഇടണേൻ്റെ മുന്നേ തന്നെ അതിക്ക് ചാടിയിട്ടുണ്ട്. അവിടെ കിടക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നാല് കഷ്ണം ആക്കണ്ടേ, ജസ്റ്റ് ഇങ്ങനെ ആക്കി നോക്കാം. കുറച്ച് കട്ടി ഉണ്ടാവുന്നല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല. നമ്മളിതാ വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്, നമുക്ക് പൊരിച്ചെടുക്കണ്ടേ. അപ്പൊ ദാ ഈ ഒരു മാവൊക്കെ പഴത്തിന്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കട്ടെ, നന്നായിട്ട് അങ്ങോട്ട് പിടിപ്പിക്കട്ടെ. ഈ ഒരു പഴത്തിന്റെ മുകളിലേക്കൊക്കെ പിടിക്കണ്ടോ നോക്കട്ടോ. ആ നന്നായിട്ട് പിടിക്കണൊക്കെ. ഇങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പെറുക്കി പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്താവുക ആദ്യം ഇട്ടത് എന്താവുണ്ട്? ആ ചെറുതായിട്ടൊക്കെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ആദ്യം ഇട്ടേനെ നമുക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടെടുക്കട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദാ റെഡിയായി റെഡിയായി ഇങ്ങനെ വരുന്നുണ്ടേ. പിന്നെ നമ്മള് പിന്നെ വലിയ പഴം വെച്ചിട്ടുണ്ടാക്കണ പഴംപൊരിന്റെ പോലെ എന്താ അറിയോ, ഇതൊന്നും ഇങ്ങനെ തെറിക്കണ്ടേ, അതായത് വെളിച്ചെണ്ണ ഇങ്ങനെ പൊട്ടി തെറിക്കുന്നുണ്ട് കേട്ടോ മേലേക്ക്. ആ കൈമിക്കൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് വെള്ളത്തിന്റെ അംശം കൂടുതലാണല്ലോ, അതായത് മൈസൂർ പഴത്തില്, അതുകൊണ്ടാവും കേട്ടോ അതങ്ങനെ ആവണത്. എന്തായാലും ശ്രദ്ധിച്ചും കണ്ടൊക്കെ നമുക്കിതിങ്ങനെ പൊരിച്ചെടുക്കുക. അയ്യോ ഇപ്പൊ ഭയങ്കര സൗണ്ട് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. കുറച്ച് തീ കുറച്ച് വെച്ചാൽ എങ്ങനെ ഉണ്ടാവുമാവോ. ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളില് പിന്നെ ഭയങ്കരമായിട്ട് രാസപ്രവർത്തനം നടക്കുന്നുണ്ട്.
ഇപ്പൊ ഏകദേശം ഇതിൻ്റെ ആ ഒരു പൊരിച്ചിൽ നിന്നുട്ടോ. ഇത് അതായത് വാങ്ങാനുള്ള സമയമായിട്ടുണ്ടാവും എന്നൊക്കെ തോന്നുന്നത്. പുറംഭാഗം കണ്ടിട്ട് വാങ്ങാനായിട്ടുണ്ടേ. നന്നായിട്ടൊരു ഗോൾഡൻ കളറൊക്കെ ആയില്ലേ, അതാ കണ്ടോ. ഇനി ഉൾഭാഗം എന്താണാവോ, ദൈവത്തിന് ഇഷ്ടമുണ്ട്. എന്തായാലും ഞാൻ വാങ്ങണേ. ഹൗ, വാങ്ങിയപ്പോൾ ഒരു സൗണ്ട് കുറഞ്ഞപ്പോഴേ ഒരു സുഖം. ഇപ്പോഴൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ സാധാ പഴംപൊരി ഉണ്ടാക്കൂലേ, നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് അങ്ങനെ ഇടുമ്പോഴുള്ള അതേ സൗണ്ടുള്ളേ. കുറച്ച് കഴിയുമ്പോഴാണ് ആശാൻ്റെ വിധം മാറണത്. ഊഹ്, പൊട്ടലും ചീറ്റലും. ഇപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യട്ടോ, അതേ പറഞ്ഞുതരാം. ഇതെന്താ ഒരു ഷേപ്പ് മാറ്റമൊക്കെ വേറെ മോഡലൊക്കെ ആയി വരുന്നു. ആദ്യത്തെ നമ്മളെ നല്ല ഉഷാറായിട്ട് വന്നേനു, രണ്ടാമത്തേന് എന്തൊക്കെയോ ഒരു കോർങ്ങേട് സംഭവിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇവന്മാരെ നമുക്ക് കോരി മാറ്റട്ടോ. ഇത് ആദ്യത്തേൻ്റെ അത്ര ഒരു മൊഞ്ചില്ലേ. രണ്ടാമത്തെ ട്രിപ്പിന് എന്താ പറ്റിയത് അറിയോ? ഞാൻ ആദ്യത്തെ ട്രിപ്പ് വാങ്ങിയപ്പം ഗ്യാസ് കുറച്ച് വെച്ചേനെ, പിന്നെ അത് കൂട്ടി കൊടുക്കാൻ മറന്നുപോയി. അപ്പം നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് വേണം ഇടാൻ. അപ്പം ഇത് കണ്ടോ, മൂന്നാമത്തെ ട്രിപ്പ് നന്നായിട്ടുണ്ട്. എൻ്റെ മുകളിൽ നിന്നൊന്നും പോരുന്നില്ല. ആദ്യം ഇട്ട പോലെ തന്നെ ഇതാ പിടിച്ച് നിൽക്കണ്ട് കണ്ടോ. പൊട്ടി പൊരിച്ചിലും തുടങ്ങിയിട്ടുണ്ട്. ഹാ ഹാ ഹാ. ഇതാ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതും കൂടി അങ്ങോട്ട് വാങ്ങിയെടുക്കാം. നമുക്കിതിൽ ചൂടാറിയത് നോക്കി ഒന്നെടുത്ത് പൊട്ടിച്ച് നോക്കട്ടോ. അതിൻ്റെ ഉള്ളത്തെ അവസ്ഥയൊക്കെ ഒന്ന് കാണണല്ലോ. എന്താ അവസ്ഥ? പ്രത്യേകിച്ച് അവസ്ഥയൊന്നുമില്ല. ഇതിപ്പോൾ കാണുമ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല. വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയാലാണ് നമുക്കിതിൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
ഇത് കണ്ടിട്ടേ ഉന്നക്കായനെ പോലെ തോന്നുന്നുണ്ട് അല്ലേ?
ആ
അതൊക്കെ തോന്നുന്നുണ്ടോ?
ഉന്നക്കായൻ്റെ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ഉന്നക്കായൻ്റെ ഏഴായാലത്തേക്ക് എത്തൂല.
ഉന്നക്കായ ഉണ്ടായിട്ടുണ്ട്, ഇത് ഉണ്ടല്ല, ഇതിങ്ങനെ ഇതാ ഇങ്ങനെ.
ആ
ആ
എന്താ അവസ്ഥ മോനെ ദിനേശാ? ഏ രസമുണ്ടോ?
കുഴപ്പമില്ല, എവിടെയൊക്കെ പഴംപൊരിൻ്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളെ മൈസൂർ പഴം ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് കൂടി വരിക. അങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാവുമല്ലേ.
ഒരു പെരുഞ്ചാതി ടേസ്റ്റ് എന്നൊന്നും പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. വെച്ചിട്ട് ഓവർ രസം അങ്ങനെയില്ല.
നല്ല നല്ല പഴുത്ത പഴമായിരിക്കും, നല്ല രസമുണ്ടാവും. നല്ലോണം പഴുത്ത്, അതിപ്പോൾ പഴംപൊരി ആണെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ. നല്ലോണം പഴുത്ത് ഇങ്ങോട്ട് ഇതായാൽ അത് അത് ഭയങ്കര ടേസ്റ്റ് ആവും, നല്ല മധുരം ഉണ്ടാവും അങ്ങനെ.
എന്നാലും കുഴപ്പമൊന്നുമില്ലടാ. കട്ടൻ ചായൻ്റെ കൂടെ ഒക്കെ കഴിക്കാട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്.
പക്ഷെ ഞാൻ നേരത്തെ കഴിച്ചപ്പോഴേ എനിക്ക് അത്ര ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. പക്ഷെ ഇപ്പോൾ കഴിച്ചപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്ത ടേസ്റ്റ് തോന്നുന്നുണ്ട്.
അതിൻ്റെ ഇടയിലൊന്നും എടുത്ത് കഴിക്കുന്നില്ലേ, ചൂടോടൊക്കെ തിന്നിട്ടേക്കും ചിലപ്പോൾ.
ആ ഞാൻ ഒന്ന് എടുത്തു. എന്താ ഇത് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ടേ ഞാൻ ഒന്നെടുത്ത് കഴിച്ചിരുന്നു. അപ്പം എനിക്കത് എന്നാൽ എനിക്കതൊന്നും അത് നല്ല പഴുത്തില്ല പഴന്ന, കുറച്ച് പുളിപ്പ് ഇങ്ങനെ നല്ലോണം വരുന്നത്. അപ്പം എനിക്ക് ടേസ്റ്റ് കിട്ടിയില്ല.
ഇതെന്താ അറിയോ, ഇപ്പം നല്ല മഴയല്ലേ, അപ്പം മൈസൂർ പഴം ഒരുപാടുണ്ട്. അതിങ്ങനെ തിന്ന് കുറേ തിന്നും ചെയ്ത്, പക്ഷെ വയറിന് തണുപ്പാകുമ്പോഴേ ഇതൊരു തണുപ്പാണല്ലോ. അപ്പം ഇങ്ങനെ എനിക്ക് മീനാട്ടം പറഞ്ഞു തന്നതാണ്, കുട്ടിമാമ പറഞ്ഞു തന്നതാണ് സംഭവം.
ആ
കുട്ടിമാമ പറഞ്ഞു തന്ന ഐറ്റംസ് ഒന്നും സാധാരണ ഫ്ലോപ്പ് ആവാറില്ല.
ഇല്ല,
പക്ഷെ ഇത് ഫ്ലോപ്പായി എന്നല്ല കേട്ടോ, ഫ്ലോപ്പായിട്ടൊന്നുമില്ല.
ഫ്ലോപ്പായിട്ടൊന്നുമില്ല.
അല്ല അങ്കിൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കിയവരുണ്ടാവോ അല്ലേ?
ആർക്കറിയാ, ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കുക.
എനിക്കറിയില്ല കേട്ടോ. ഞാനും
ഞാൻ ഒരിക്കൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പം വലിയ പഴം വാങ്ങി കൊണ്ടിട്ടാ ഉണ്ടാക്കുക.
ഉണ്ടാക്കുക. പിന്നെ ഞാൻ അതിൽ ആ പിന്നെ എരിവിനുള്ള അതൊക്കെ ഇട്ടേന്നു, ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇവിടെ പോയി.
ഉം.
ഇതൊക്കെ ഇടയ്ക്കൊരു എരിവ് വരും വിചാരിച്ചിട്ട് ഇട്ട് നോക്കിയതാട്ടോ, ഇടയ്ക്ക് എരിവൊന്നും വരില്ല.
ആ, അതൊന്നുമില്ല.
അപ്പം എന്തായാലും പരീക്ഷണ വീഡിയോ ആയ ആയാലും പറ്റ ഫ്ലോപ്പ് ആയിട്ടില്ല, കുഴപ്പമില്ല. അപ്പം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ, ഉണ്ടായിക്കോളി ഉണ്ടായിക്കോളി.
ഉം, ഉണ്ടാക്കി നോക്കാം. ശ്രദ്ധിക്കണം എന്നുള്ളൂ, ശ്രദ്ധിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം ഇത് എണ്ണയിലിടുമ്പോൾ.
അപ്പോൾ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ നിങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടു. അല്ല, ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാ.
ആ ഞെരിഞ്ഞ് നല്ല രസമുണ്ട്, നല്ല ഞെരിഞ്ഞ് കേട്ടായിട്ട്
അതാ ഞാൻ പറഞ്ഞത്, അത് രസമുണ്ടല്ലേ? കറും മുറും പറയണ്ടോ?
നല്ല രസമുണ്ട്.
ഉം.